നമസ്കാരം. ഇന്നത്തെ കൊച്ചി വാർത്തകളിലേക്ക് സ്വാഗതം. കൊച്ചി മെട്രോ രണ്ടാം ഘട്ട പദ്ധതിയുടെ പാലങ്ങളുടെയും സ്റ്റേഷനുകളുടെയും നിർമ്മാണം 7-ന് ആരംഭിക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് Cochin Special Economic Zone metro station പരിസരത്ത് ആദ്യ വർക്കിംഗ് പൈൽ സ്ഥാപിച്ചാണ് നിർമ്മാണത്തിന് തുടക്കമിടുന്നത്. ആദ്യ വർക്കിംഗ് പൈൽ നിർമ്മാണ പ്രവർത്തനത്തിന്റെ സ്വിച്ച് ഓൺ ചടങ്ങ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. ഡ്രോൺ ഉപയോഗിച്ച് രഹസ്യമായി ചിത്രീകരിച്ച കൊച്ചി വിമാനത്താവളത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പ്രമുഖ വ്ളോഗർക്കെതിരെ പോലീസ് കേസെടുത്തതായി റിപ്പോർട്ട്. കോഴിക്കോട് എടച്ചേരി സ്വദേശി അർജുൻ സാബിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വീഡിയോ കണ്ടന്റ് ക്രിയേറ്ററായ അർജുൻ മല്ലു ഡോറ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോകൾ പങ്കുവച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. തനിക്കെതിരായുള്ള വീട്ടമ്മയുടെ ബലാത്സംഗ ആരോപണം കള്ളമാണെന്ന് മുൻ പൊന്നാനി CI Vinod. താൻ നിരപരാധിയാണെന്നും പണം തട്ടാനുള്ള പരാതിക്കാരിയുടെ ശ്രമം പൊളിഞ്ഞതിലുള്ള വൈരാഗ്യത്തെ തുടർന്നാണ് തനിക്കെതിരെ നീങ്ങിയതെന്നും സഹപ്രവർത്തകർക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ CI Vinod പറഞ്ഞു. ആരോപണം ഉന്നയിച്ച സ്ത്രീ പലർക്കെതിരെയും ഇത്തരത്തിൽ നിരവധി പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 67 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കിയതിന് പിന്നാലെ BJPയിൽ വൻ പൊട്ടിത്തെറി. മന്ത്രിയും MLAയുമടക്കം നിരവധി പ്രമുഖർ രാജി പ്രഖ്യാപിച്ചു. വൈദ്യുതി മന്ത്രിയും റാനിയ MLAയുമായ രഞ്ജിത് ചൌട്ടാല മന്ത്രിസ്ഥാനം രാജിവെച്ചു. വിമതനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കി. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവിടങ്ങളിൽ വിനോദസഞ്ചാരികളുമായി വരുന്ന ഡ്രൈവർമാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് ടൂറിസം വകുപ്പ്. ഹോട്ടലുകളിലും ടൂറിസവുമായി ബന്ധപ്പെട്ട താമസ സ്ഥലങ്ങളിലും എത്തുന്ന ഡ്രൈവർമാർക്ക് താമസ, വിശ്രമ, ശൗചാലയ സൗകര്യങ്ങൾ ഒരുക്കുന്നത് കർശനമായി പാലിക്കണമെന്ന് വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. സീറോ മലബാർ സഭയുടെ ഇരിങ്ങാലക്കുട രൂപതാംഗമായ ഫാദർ റീസ് വടാശ്ശേരിക്കെതിരെ POCSO case. Mala Plavinmuri saint Mary's പള്ളി വികാരിയായിരുന്ന ഇയാൾ കഴിഞ്ഞ വർഷം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. FIR register ചെയ്തെങ്കിലും പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഇയാൾ പെൺകുട്ടിയെ നിരന്തര പീഡനത്തിന് വിധേയമാക്കിയിരുന്നു. ഇന്ത്യൻ റെയിൽവേയിൽ ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്ന സുരക്ഷാ സംവിധാനമാണ് കവച്. ഈ സംവിധാനം കേരളത്തിലും വരികയാണ്.
റേഡിയോ ഫ്രീക്വൻസി അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കവച് ലോക്കോ പൈലറ്റുമാർക്ക് സിഗ്നൽ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സജീവമായതോടെ വയനാട്ടിലേക്ക് വിദേശ ടൂറിസ്റ്റുകളും വന്നു തുടങ്ങി. ഉത്തരവാദിത്വ ടൂറിസത്തിന്റെ ഭാഗമായി ജില്ലയിലെത്തിയ നാലംഗ സംഘം എടയ്ക്കൽ ഗുഹയും റിപ്പൺ ടീ ഫാക്ടറിയും സന്ദർശിച്ചു. കാലവർഷക്കെടുതികൾക്കു ശേഷം വയനാടിന് പ്രതീക്ഷയേകുന്നതാണ് വിദേശ സഞ്ചാരികളുടെ വരവ്. മാരക മയക്കുമരുന്നായ MDMA-യുമായി യുവതിയടക്കം 3 പേരെ കൊച്ചി സിറ്റി പോലീസ് പിടികൂടി. അഞ്ജു കൃഷ്ണ, അലക്സ്, ഹാഷിര എന്നിവരെയാണ് പിടികൂടിയത്. സിറ്റി പോലീസ് കമ്മീഷണർ ശ്യാം സുന്ദർ IPS-നു ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി city police deputy commissioner KS Sudarsanan IPS-ന്റെ നിർദ്ദേശാനുസരണമാണ് raid നടന്നത്. കളമശ്ശേരിയിലെ കുടിവെള്ള ടാങ്കർ ലോറികളുടെ അനധികൃത പാർക്കിംഗ് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതായി പരാതി. ദേശീയപാത കൈയടക്കി നിരവധി വലിയ കുടിവെള്ള ടാങ്കർ ലോറികളാണ് അനധികൃതമായി പാർക്ക് ചെയ്യുന്നത്. ദേശീയപാതയോരത്ത് ചങ്ങമ്പുഴ നഗറിന് സമീപം തുടങ്ങി പത്തടിപ്പാലം വരെ നിരവധി ടാങ്കർ ലോറികളാണ് വഴിമുടക്കി കിടക്കുന്നത്. ആഴ്ചകളും മാസങ്ങളുമായി കിടക്കുന്ന ടാങ്കർ ലോറികൾ ഉണ്ട്. കുടിവെള്ളം വിതരണം ചെയ്ത ശേഷവും മിക്ക വാഹനങ്ങളും തിരിച്ചെത്തി ഇവിടെ പാർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചു. നന്ദി, നമസ്കാരം.